ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പാനിൻ്റെ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കളയേണ്ട കേട്ടോ. പഴയ പെന്നിട്ടൊക്കെ മൂടി ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇതുകൊണ്ടൊക്കെ ചില ടിപ്പുകളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുള്ള ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിനായി നമുക്ക് പേനയുടെ ഈ ഭാഗത്ത് നമുക്ക് ഒരല്പം സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഞാൻ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഇതാ സെല്ലോ ടാപ്പ് ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ ബലൂണിനൊക്കെ ഒട്ടിക്കുന്ന സെല്ലോ ടാപ്പ് ഉണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയുള്ള മതിലിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഇവിടെ അങ്ങനെ ഒട്ടിച്ചു വെക്കാം. ഇതാ ഇതുപോലെ കിച്ചണിലൊക്കെ നമുക്ക് വാളിൻ്റെ മുകളിൽ ഇതുപോലെയൊക്കെ പെന്നിൻ്റെ ടോപ്പ് ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടുള്ള ഉപകാരം എന്തെന്ന് വെച്ചാൽ നമുക്ക് കിച്ചണിലൊക്കെ കൊതുകിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അതുപോലെ ചന്ദനത്തിരിയൊക്കെ വെക്കാനൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ നമുക്കിതാ ഇതുപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാനൊക്കെ വളരെ എളുപ്പമായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ പേനയുടെ മൂടി ഉണ്ട് കളയണ്ട കേട്ടോ, ഇതുപോലെ ചെയ്യാൻ. അതുപോലെ തന്നെ പേനയുടെ മൂടി അല്ലാത്ത മറ്റുള്ള ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അഥവാ അതിൻ്റെ സെൻട്രൽ ഭാഗം, അതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത്, അത് വെച്ചിട്ട് നമുക്ക് ഒരു ടിപ്പ് ചെയ്യാം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അത് പറഞ്ഞു തരാം. അതായത് ഇതിൻ്റെ ടോ ഇതിൻ്റെ ബോഡി ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ബോഡി ഭാഗമുള്ള പെന്നൊക്കെ സാധാരണ രീതിയിൽ ആരും ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് മഷി കഴിഞ്ഞാൽ തന്നെ എന്തായാലും പെന്നൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്യാറല്ലേ. അപ്പോൾ ഇത് മൂടി മൂടി കൊണ്ടുള്ള ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായി. നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ചെറിയ പെൻസിലൊക്കെ, പ്രത്യേകിച്ച് പെൻസിൽ ഉപയോഗിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെൻസിലൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിൽ, ഇതിനേക്കാൾ ചെറുതായിട്ടുണ്ടെങ്കിലൊക്കെ തീർച്ചയായും ഒഴിവാക്കൂലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും സുഖമായിട്ട് വളരെ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു പെന്ന് ഉപയോഗിച്ച് എഴുതുന്ന അതേ ഫീലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഇത് ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിനേക്കാൾ ചെറിയ പെൻസിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഒന്നുകൂടി അത് മാക്സിമം അത് ഉപയോഗിച്ച് മുതലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ ടോപ്പ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മൂടിൻ്റെ ബോഡി ഭാഗം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ പെൻസിലൊക്കെ വെച്ച് നമുക്ക് ഒന്നുകൂടി വീണ്ടും യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ചന്ദനത്തിരി. നമുക്ക് ഇനി മൂടി വെച്ചിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു. ഞാൻ മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മുടെ ഇതുപോലെയുള്ള നെയിൽ കട്ടർ കേട്ടോ. അപ്പം നെയിൽ കട്ടറിൻ്റെ ഈ വലിയ ഓട്ടയുണ്ടല്ലോ, ഈ ഭാഗത്ത് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. അതായത് നമുക്ക് ചന്ദനത്തിരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചന്ദനത്തിരി വെച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല രീതിയിൽ സ്റ്റാൻഡാക്കി നമുക്ക് നിലനിർത്താൻ പറ്റും കേട്ടോ. കട്ടർ ഒരിക്കലും അനങ്ങി പോകുകയുമില്ല. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് ഇതിൻ്റെ അതേ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കട്ടർ ആയതുകൊണ്ട് നമുക്ക് ചിലർ വിചാരിക്കും എന്തായാലും ഇത് ഇളകി പോകുന്നു, പക്ഷെ അതൊന്നും ചെയ്യില്ല കേട്ടോ. നമുക്കിത് ഏത് ഡയറക്ഷനിലോട്ട് വേണേൽ തിരിക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ ഏത് ഡയറക്ഷനിലോട്ട് തിരിച്ചാലും നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഇത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നമുക്ക് ഏത് ഡയറക്ഷനിലും നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചന്ദനത്തിരിയിൽ ഒരല്പം വാസ്ലിനോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഒക്കെ ജസ്റ്റ് കയ്യിലാക്കിയതിന് ശേഷം നന്നായി ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ചന്ദനത്തിരി നല്ല ഒരുപാട് നേരം നമുക്ക് കത്തിച്ച് വെക്കാനും നല്ല സുഗന്ധം നിറയ്ക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നേരം കത്തിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്.